അസ്സലാമു അലൈക്കും. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നല്ല ദീനി ബോധമുള്ളവരാവാൻ, നിസ്കരിക്കുന്ന ആളുകളാവാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. വീട്ടിലുള്ള എല്ലാവരും നിസ്കാരം നിലനിർത്തിയാൽ മാത്രമേ, നല്ല ദീനി ബോധമുള്ള ആളുകളായാൽ മാത്രമേ വീട്ടിൽ നല്ല ബർക്കത്തും റാഹത്തും സന്തോഷവും ഉണ്ടാവുകയുള്ളൂ. നാം എല്ലാ ദിവസവും അതാത് സമയത്ത് തന്നെ നിസ്കരിക്കുന്നവരായിരിക്കും. പക്ഷേ നമ്മുടെ മക്കൾ നിസ്കാരത്തിന് ഗൗരവം കൊടുക്കാതെ ഖുർആൻ ഓതാനും ദിക്ർ ചൊല്ലാനൊക്കെ മടി കാണിച്ച് നടക്കുന്നവരായിരിക്കും. വീട്ടിലുള്ള നമ്മുടെ ഭർത്താവിനോ ഭാര്യക്കോ മക്കൾക്കോ നിസ്കാരമില്ലെങ്കിൽ, ഖുർആൻ ഓതുന്നില്ലെങ്കിൽ വീട്ടിൽ ദാരിദ്ര്യം വരാനും വീട്ടിലെ ബർക്കത്ത് നഷ്ടപ്പെടാനൊക്കെ അത് കാരണമാകുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ഈ ആയത്ത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം വെറും ഒരു തവണ മാത്രം മുടങ്ങാതെ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ഓതുന്ന വ്യക്തിയുടെ ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ദീനി നിഷ്ഠയുള്ളവരാകുന്നതാണ്. കുടുംബം തന്നെ മതനിഷ്ഠയുള്ളവരായി മാറിയാൽ ആ കുടുംബം രക്ഷപ്പെട്ടു. ഇരു ലോകത്തും പരലോകത്തും ഇഹലോകത്തും അള്ളാഹു അവർക്ക് നല്ല വിജയം തന്നെ നൽകുന്നതാണ്. നമ്മുടെ വീട്ടിൽ നാം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും അവസാനം ഉണ്ടാകുന്നതാണ്. വീട്ടിലും നമ്മുടെ ജീവിതത്തിലും നല്ല ബർക്കത്തും വിജയം അള്ളാഹു നൽകുന്നതാണ്. നാം നമ്മുടെ മക്കളെ ചെറുപ്പത്തിലെ തന്നെ നിസ്കരിക്കാൻ ശീലിപ്പിക്കണം. നിസ്കാരത്തിന്റെ ഗൗരവം മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ വലുതാകുമ്പോൾ അവർ നല്ല ദീനി ബോധമുള്ള മക്കളായി മാറുകയുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാതാപിതാക്കളായിട്ടുള്ള നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്ന്. അള്ളാഹു സ്വീകരിക്കുന്ന ദുആകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗക്കാരാണ് മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ നാം എപ്പോൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ സോലിഹായിട്ടുള്ള ദീനി ബോധമുള്ള നിസ്കരിക്കുന്ന മക്കളാവാൻ വേണ്ടിയിട്ട് നിത്യവും ദുആ ചെയ്യണം. നാം നമുക്ക് വേണ്ടി മാത്രം ദുആ ചെയ്യാതെ നമ്മുടെ ഭർത്താവിനെയും നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്തണം. തിരിച്ചും ഭർത്താവ് അവരുടെ ഭാര്യയെയും അവരുടെ ദുആകളിൽ ഉൾപ്പെടുത്തണം. നാം മറ്റൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആക്ക് സ്വീകാര്യത കൂടുന്നതാണ്. അള്ളാഹു പെട്ടെന്ന് നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നല്ല ദീനീബോധമുള്ള ആളുകളാവാൻ വേണ്ടി നാം ഓതേണ്ട ആയത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുർഖാൻ എന്ന സൂറത്തിലെ എഴുപത്തിനാലാമത്തെ ആയത്ത്. നമുക്കെല്ലാവർക്കും അറിയുന്ന മനപ്പാഠമായിട്ടുള്ളൊരു ആയത്താണിത്. റബ്ബന ഹബ്ലന എന്ന് തുടങ്ങിയിട്ടുള്ള ഈ ആയത്ത് എല്ലാ ഫർൾ നമസ്കാരങ്ങൾക്ക് ശേഷവും ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക.